നമ്മളെ ചാനലിൽ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോന്നേ ചോറ് കൊണ്ടുള്ള ഒരു ഹൽവയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ചോറ് ബാക്കി ഉണ്ടായി. പിന്നെ അത് വെറുതെ കളയണ്ടല്ലോ, അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. 2 സ്പൂണ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയുണ്ട്. പിന്നെ കുറച്ച് നിലക്കടലയുടെ ഇതുമുണ്ട്. പിന്നെ 1.5 അച്ച് വെല്ലം, 1 സ്പൂണ് നെയ്യ്. ഇത്രയാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് കാണിക്കാം. 1 കപ്പ് ചോറ് ഞാൻ എടുത്തിട്ടില്ലത് ഇതാണ്. അപ്പം ഇതിന് തന്നെ 1 കപ്പ് വെള്ളവും എടുക്കണം. ചോറ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ അരച്ചെടുക്കണം. ഇതാ ശർക്കര ഞാൻ പാനിയാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി തിളക്കുമ്പോൾ അത് വെള്ളമായി വരും. ശർക്കര നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് ഞാൻ. ഒന്നുമില്ല, അരിച്ചിട്ട് ഒരു കല്ലോ ഇതൊന്നുമില്ല. എന്നാലും നമ്മൾ ചോറ് അരച്ചെടുത്തത് പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി തിളച്ചിട്ട് വരുമ്പോൾ നമുക്ക് ശർക്കര ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലൊരു ഇതാണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. നമ്മൾ ഈ ചോറ് വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഉണ്ടാക്കാമെന്നറിഞ്ഞിട്ട് ഞാൻ കുട്ടികൾ സ്കൂളിൽ നിന്ന് എത്തുമ്പോഴേക്ക് ഇത് കണ്ടാൽ അവർ പിന്നെ ചോറ് ഒന്നും കഴിക്കില്ല, ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇതാവും. നമ്മൾ 2 സ്പൂണ് റവ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലത്തേക്ക്. അത് വറുത്ത റവയായിരുന്നു. ഇത് നല്ല ഭാഗം കുറുകി വന്നിട്ടുണ്ട്. നമ്മളിതിൽ ശർക്കര ഒഴിക്കുന്നുണ്ട് കേട്ടാ.
നമ്മളൊരു സ്പൂണ് നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചാൽ നമുക്കിത് നല്ല ഇതായി പിന്നെ ഇതായിട്ട് കിട്ടും. ഇതിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെയ്യ് ഒഴിക്കുന്നത് കേട്ടോ. പാത്രത്തിൽ ഇതാക്കിയിട്ടാകുമ്പോൾ നമുക്ക് നന്നായി വിട്ട് കിട്ടണം. നമ്മൾ മുന്തിരിയും അണ്ടിപ്പരിപ്പും കുറച്ച് വറുത്തിട്ടുണ്ടായിനി, അതും കൂടി ഇടുന്നുണ്ട്. ഒരു ഈ ഇത് മധുരത്തിൻ്റെ ഒന്നിച്ച് ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്. നന്നായി കുറുകി കുറുകി വരുന്നുണ്ട്. നമ്മളെല്ലാം ചേർത്തു, നെയ്യ് ചേർത്തു, അണ്ടിപ്പരിപ്പ്, മുന്തിരി നന്നായി കുറുകി കുറുകി വരുന്നുണ്ട്. നമ്മൾ ഇതാണ്ട ഇതിൽ നിന്ന് നമ്മൾ പാനിന്ന് നല്ല വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഏടെ ഒന്ന് സൈഡിലൊന്നും പിടിക്കാതെ നല്ല പാങ്ങിൽ ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ഇതിന് വേണ്ടിയിട്ട് വെക്കുന്നത് കേട്ടാ. നമ്മൾ അണ്ടിപ്പരിപ്പ് കുറച്ച് എൻ്റെ കയ്യിലുണ്ടായി, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറെ എന്തും ഇടാം, എള്ള് വേണതെങ്കിൽ അതും ഇടാം. അവരവരെ കയ്യിലുള്ളതുപോലെ നമുക്ക് ഇട്ടാൽ നല്ലത് തന്നെ. നന്നായി വിട്ട് വരുന്നുണ്ട് കേട്ടോ. അതാ ഇത് ഇങ്ങനെയാണ്.
ചോറ് കൊണ്ടുള്ള ഹലുവ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ പാത്രത്തിൽ ഇതിലാണ് ഒഴിച്ചത് കേട്ടോ. നമ്മൾ ചായയെല്ലാം ഉണ്ടാക്കുന്ന ആ പാത്രം ഇതിലാണ് ഒഴിച്ചത്. വേറെ പാത്രം എൻ്റെ അടുത്ത് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പം നന്നായി വിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മളെ ഹലുവ ഇതാ റെഡിയായിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ ചോറ് കൊണ്ട് ഉണ്ടാക്കിയ ഹലുവ ഇതാണ്. അപ്പോൾ ഇതിൽ എന്ത് വേണമെങ്കിലും ചേർക്കാം നിങ്ങൾക്ക്. എൻ്റെ അടുത്ത് പിന്നെ വെള്ളമോ ഇതോ ഒന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് മുന്തിരിയും അണ്ടിപ്പരിപ്പും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിട്ടിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒന്ന് മുറിച്ച് നോക്കാം നമുക്ക്. ഇത് അണ്ടിപ്പരിപ്പ് ഇത് എല്ലാവർക്കും ഇല്ലതുകൊണ്ട് ഇതാ കണ്ടില്ലേ, ഇതാ നല്ല ഇതുണ്ട്, സോഫ്റ്റ് നല്ല ഹലുവയാണ്. കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നമ്മൾ വെറുതെ ചോറ് വെറുതെ കളയണ്ടല്ലോ, നമുക്ക് ബാക്കി വരുന്ന ചോറ് കൊണ്ട് ഉണ്ടാക്കിയൊരു ഇതാണ്, ടേസ്റ്റ് ഉള്ള ഒരു സാധനമാണ്. വേറെ ഒന്നും ഇതിൽ കൂടുതലൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു 2 സ്പൂണ് പിന്നെ റവ വെച്ചിട്ടുണ്ടാക്കിയതാണ് ഞാൻ ഈ ഇത്. 1 കപ്പ് ചോറ്, പിന്നെ 1 സ്പൂണ് നെയ്യ് ഒഴിച്ചു, പിന്നെ ശർക്കര. വേറെ ഒന്നും കൂടുതലൊന്നും ഇനി ആവശ്യമില്ല. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ ചോറ് കൊണ്ടുള്ള ഹലുവ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നാളെ ഒരു നല്ല വീഡിയോയിൽ കാണാം.